രുചിയുള്ള ഭക്ഷണം ഏതായാലും എന്താസ്വദിച്ചാണ് നമ്മൾ കഴിക്കുന്നത് അല്ലേ? ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ഒക്കെ പോകുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന വിഭവം എന്ത് ഗംഭീരമായിട്ടാണ് തീന്മേശയിൽ എത്തുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇത് തയ്യാറാക്കുന്ന ഷെഫിനെ ഒന്ന് പരിചയപ്പെടണമെന്ന്? ഇത്തവണ നമ്മോടൊപ്പം ചേരുന്നത് ഷെഫാണ്. ഒപ്പം ഒരു അടിപൊളി ഡിഷും നമുക്ക് വേണ്ടി തയ്യാറാക്കി നൽകുന്നുണ്ട്. അപ്പോൾ കിച്ചണിലേക്ക് പോയാലോ? പോരെ. ഇതാണ് ഞാൻ പറഞ്ഞ chef Arun.
Hi Hi.
Hi Arun. അരുണിനെ എല്ലാവർക്കും മുമ്പ് പരിചയം ഉണ്ടാവും. സോഷ്യൽ മീഡിയയിലൊക്കെ കുക്കിങ്ങിൻ്റെ വീഡിയോസ് ഒരുപാട് ഇടാറുള്ളതാണ് അരുണ്. കൂടാതെ അതിന് മുമ്പും നമുക്ക് വേണ്ടി ഫുഡുകളൊക്കെ തയ്യാറാക്കി നൽകിയിട്ടുമുണ്ട്. ഇന്ന് എന്താണ് നമുക്ക് വേണ്ടി തയ്യാറാക്കി നൽകുന്നത്?
ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ബീഫിൻ്റെ ഒരു ഐറ്റമാണ്.
ഓക്കെ
ഇറച്ചി പെരളെന്നാണ് ഡിഷിൻ്റെ പേര്. അത് വളരെ സിമ്പിളാണ്, ഒരു നാടൻ സ്റ്റൈലിലാണ് കുക്ക് ചെയ്യണത്. നമുക്ക് ചപ്പാത്തിയുടെയും റൈസിൻ്റെയും ബ്രെഡ്സിൻ്റെ കൂടെ കഴിക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഇപ്പോൾ ഓൾറെഡി ഇൻഗ്രീഡിയൻസ് കട്ടിങ് എല്ലാം റെഡിയാണ്, ജസ്റ്റ് പ്രിപ്പറേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രൈങ് പാനിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിക്കാം.
ക്വാണ്ടിറ്റി ഉണ്ടോ അതോ ചുമ്മാ ആഡ് ചെയ്യാണോ? നമുക്കൊരു ഊഹമാണോ?
ക്വാണ്ടിറ്റി കുറച്ച് ഒരു 50 ml. നമ്മൾ ഇപ്പോൾ കുക്ക് ചെയ്യണത് ഒരു പോർഷനാണ്.
അപ്പം ആദ്യം വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ എന്താ ഇടുന്നത്? വെളുത്തുള്ളി.
വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ആദ്യം കുറച്ച് വെളുത്തുള്ളി,
വെളുത്തുള്ളി.
ഒരു 10 ഗ്രാം, ഒരു സ്പൂൺ വെളുത്തുള്ളി, അത്രയും തന്നെ ഇഞ്ചി.
ഓക്കെ. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അതെ,
പിന്നെ തേങ്ങാക്കൊത്ത്,
കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു 2-3 ചെറുള്ളി ഹോളായിട്ട് പീൽ ചെയ്ത്,
ചെറിയ ഉള്ളി. ഓക്കെ. ഇപ്പം ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചതയ്ക്കൊന്നും വേണ്ട അല്ലേ? നല്ല ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ്.
ചതച്ചല്ല, ചോപ്പ് ചെയ്തതാണ്,
പിന്നെ പച്ചമുളകാണോ?
പച്ചമുളകല്ല. നമുക്ക് ആദ്യം ഇതൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം അടുത്ത ഇൻഗ്രീഡിയൻറ്റ്.
വഴറ്റിയെടുക്കാം. അതുപോലെ ഇത്രയും പീസ് വലിയ പീസായിട്ട് വേണോ?
ആ വലിയ പീസ് എന്ന് പറഞ്ഞാൽ നീളം, കനം കുറച്ച് നീളത്തിലാണ്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
ഓക്കെ
ഇനി കുറച്ച് ഓണിയൻ സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം.
ഓക്കെ. ഇനി സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ചെറുതായിട്ടല്ല നീളത്തിലരിഞ്ഞത്, കനം കുറച്ച് നീളത്തിലിറങ്ങുന്നത്.
ആ നീളത്തിൽ കനം കുറച്ചരിഞ്ഞത്. ഓക്കെ.
ഒരു സവാള ഫുള്ള് വേണം അതോ ബീഫിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച്?
ഒരു സവാള
സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും എല്ലാം നല്ലതായിട്ട് വഴറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ്?
ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാം, പിന്നീട് വേണമെങ്കിൽ ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി,
ഉപ്പ്. ആ, ഈ ഉപ്പിട്ട് കൊടുക്കുന്ന പെട്ടെന്ന് സവാള വഴന്ന് വരാനല്ലേ?
അത് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്.
അതുപോലെ ഞാൻ ചോദിക്കട്ടെ, ഇത് വഴണ്ട് വരുമ്പോഴത്തേക്കിനും ചില ടിപ്പുകളൊക്കെ സാധാരണ ഷെഫ് അരുൺ പോസ്റ്റ് ചെയ്യാറുണ്ട്, പറയാറുണ്ട്.
അതെ അതെ. ആ
അപ്പം അങ്ങനെ എളുപ്പമുള്ള കുറച്ച് ടിപ്സൊക്കെ കൊടുക്കുകയാണെങ്കിൽ പ്രേക്ഷകർക്കും ഞങ്ങൾക്കൊക്കെ ഭയങ്കര പ്രയോജനകരമായിരിക്കും.
എളുപ്പമുള്ള ഇപ്പോൾ നമ്മൾ ഈ ബീഫ് ബോയിൽ ചെയ്തു. ഇത് ബോയിൽ ചെയ്യാൻ നേരത്തെ കുറച്ച് പൈനാപ്പിൾ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നല്ല വെന്ത് നല്ല ടെൻഡറായിട്ട് കിട്ടും.
വെന്ത് കിട്ടും. ഓക്കെ.
അതുപോലെ തന്നെ നമ്മൾ ഈ ബീഫ് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ ആണെങ്കിൽ എനിക്ക് പലവട്ടം അബദ്ധം പറ്റിയിട്ടുണ്ട്.
ആ,
നല്ല ബീഫാണെന്ന് പറഞ്ഞ് തന്നാലും നമ്മൾ എത്ര കുക്കറിൽ വിസിലടിച്ചാലും വേവാൻ പ്രയാസം. അപ്പം ഇത്ര പോർഷൻ എന്നുണ്ടോ?
അത് അല്ല, പോർഷൻ അത് ബീഫിൻ്റെ കട്ട്സ് പോലെ ഇരിക്കും.
ഓക്കെ.
നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്തത് ടെൻഡർലോയിനാണ്, ഏറ്റവും സോഫ്റ്റ് പാർട്ടാണ്.
ആ, നന്നായി അതിൻ്റെ കളറൊക്കെ മാറി വരുന്നു, നിറമൊക്കെ മാറി വരുന്നുണ്ട്.
അതെ അതെ,
നന്നായിട്ട് ഫ്രൈ ആവണോ അതോ?
ഒരു ബ്രൗൺ കളറാവണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഓക്കെ, കറിവേപ്പില.
പിന്നെ നമ്മൾ ഫിനിഷ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഇടും.
ആ, നന്നായിട്ട് വഴന്നതിന് ശേഷമാണോ മസാല ഇടുന്നത്?
അതെ, നല്ല ഒരു ബ്രൗൺ കളറായതിനു ശേഷം നമ്മൾ പൊടികളെല്ലാം ഇടും.
ഓക്കെ. Irachi peralan എന്ന് പറഞ്ഞൊരു വല്ല വെറൈറ്റി വല്ലതും കൊണ്ടുവരുന്നുണ്ടോ അതോ?
വെറൈറ്റി മീൻസ് നമ്മളിതിൽ യൂസ് ചെയ്യണത് ഒരു സംതിങ് സ്പെഷ്യൽ മസാല, പിന്നെ നല്ല ബീഫിൻ്റെ കട്ട്, നമ്മൾ ചൈനീസിൻ്റെ ഈ ചില്ലി ബീഫിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ, അതാണ് യൂസ് ചെയ്യണത് ഇതിൽ.
ഓക്കെ. ആ ആ, ഇത് അരുൺ തനിയെ എടുക്കുന്നു, കണ്ടുപിടിക്കാം.
അതെ അതെ അതെ, ഞാൻ തന്നെ റെഡിയാക്കിയത്.
അപ്പൊ ഇതിപ്പോ ഓൾറെഡി നേരത്തെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമോ മുന്നേ, ഇത് ഫ്ലോപ്പ് ആവുമോ അത് സക്സസ്ഫുൾ ആവുമോ എന്നുള്ള രീതിയിൽ?
ആ, അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. ചിലത് കോൺഫിഡൻ്റ് ആണെങ്കിൽ ചെയ്യും. അപ്പോൾ ഓണിയൻ നല്ല ബ്രൗണായി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് പൊടികൾ ചേർത്ത് വിടാം.
നമുക്കിതിലേക്ക് അതെ സീസണിങ് ചെയ്യാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മതി.
മഞ്ഞപ്പൊടി. ഓക്കെ, മഞ്ഞപ്പൊടി ഇട്ടു. ഇനി മുളക് പൊടിയാണോ? അല്ല, മസാല, പെരുംജീരകം.
അല്ല, കുറച്ച് പെരിഞ്ജീരകം പൊടിച്ച്, അത് കൂടുതൽ. പെരിഞ്ജീരകവും മല്ലി ഈക്വലായിട്ട്.
ഓക്കെ,
അപ്പോൾ
മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, മഞ്ഞപ്പൊടി. ഇനി എന്താണ്?
കുറച്ച് ഗരം മസാല, വളരെ കുറച്ച് മതി.
ഗരം മസാല.
കുറച്ച് ബ്ലാക്ക് പെപ്പർ പൗഡർ,
ഓക്കെ, കുരുമുളക് ചതച്ചത്.
കുറച്ച് ചില്ലി പൗഡർ, അല്ല നോർമലാണ്.
കാശ്മീരി ചില്ലി പൗഡറാണോ? അല്ല, ഓർമ്മ.
ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം ഇതിലെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ മസാലക്കൂട്ടിന് ഗരം മസാല ഇടുന്നത്, ഗരം മസാലയോടൊപ്പം കൂടുതൽ ക്വാണ്ടിറ്റി ഇട്ടിരിക്കുന്നത് പെരുംജീരകം പൊടിച്ചതാണ്, പെരുംജീരകവും മല്ലി.
മല്ലി, മല്ലി, പെരിഞ്ജീരകവും മല്ലി, മല്ലി
ഇപ്പോൾ താറാവ് മപ്പാസിൻ്റെ ഒക്കെ ഒരു ഇതാണോ ഇതുപോലെയാണോ? മപ്പാസിനും മല്ലിപ്പൊടിയല്ലേ ഏറ്റവും കൂടുതൽ?
മപ്പാസിൽ മല്ലിയും അതും മല്ലിപ്പൊടിയും പെരിഞ്ജീരകവും മഞ്ഞൾപ്പൊടി, കുരുമുളക്, ചില്ലി പൗഡർ മപ്പാസിൽ യൂസ് ചെയ്യാറില്ല.
ആ, ഓക്കെ.
അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം.
നല്ല നൈസായിട്ട് അരിഞ്ഞ തക്കാളി ചേർത്ത് നന്നായിട്ട് വഴറ്റുക.
അതെ
തക്കാളി ഇടുമ്പോൾ നല്ലൊരു തിക്നെസ് വരും ഗ്രേവിക്ക് അല്ലേ?
അതെ, ചെറിയ തീയിലിരുന്ന് ടൊമാറ്റോ നന്നായിട്ട് കുക്കാവണം.
ഇപ്പം എത്ര വർഷമായി അരുൺ ഈ ഒരു ഫീൽഡിൽ?
ഞാൻ കറക്റ്റ് 10 വർഷം.
10 വർഷം.
അതെ, 10 വർഷം.
ഈ വർഷം 10 വർഷമായി. തുടക്കത്തിലെ ഈ ഹോട്ടൽ മാനേജ്മെന്റ് അത് തന്നെയാണോ പഠിച്ചത് അതോ?
അതെ അതെ, ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ച ഞാൻ. അതിനുശേഷം ലീ മെറിഡിയനിൽ 3 വർഷം അപ്രൻറ്റീസ് ആയിരുന്നു. പിന്നീട് ഒരു 7 വർഷം ഞാൻ സ്റ്റാർ ഹോട്ടലിൽ വർക്ക് ചെയ്തു.
ഓക്കെ.
പിന്നീടാണ് റെസ്റ്റോറൻറ്റിലേക്ക് വന്നത്.
ആ, ഇപ്പൊ പുതിയ എന്തെങ്കിലും ഡിഷുകൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
പുതിയ ഡിഷുകൾ റിസർച്ച് യോജിച്ച അത് എടുത്ത റീജിയണിൽ നോക്കിയിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ യൂസ് ചെയ്തേക്കണ കട്ട്സ്, അല്ലെങ്കിൽ അതിൻ്റെ സീസണിങ് വെച്ചിട്ട് ഒരു പേരെന്തെങ്കിലും ഇടും.
ഈ പേരൊക്കെ അതിന് യോജിച്ച പേരുകളാണോ ഇടുന്നത്? ആണോ? അങ്ങനെയാണോ? ഓക്കെ. ഷെഫ് ഉണ്ടാക്കിയ ഏതെങ്കിലും ഡിഷുകൾ ആ പേര് തന്നെ വെച്ചിട്ട് വേറെ ആളുകൾ ചെയ്യുന്നു, അങ്ങനെ വല്ലതും ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടോ?
വേറെ ഒരു ഞാനൊരു മീൻ ചുട്ടുള്ളി ഞാൻ ചെയ്തിരുന്നു.
ആ.
പിന്നെ അത് പ്രോൺസിൽ തന്നെ ചെയ്യാം. അത് റെസ്റ്റോറൻറ്റിൽ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ സെർവ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഈ ഇറച്ചി പെരളൻ്റെ ഡിഷ്, പിന്നെ ഫിഷിൻ്റെ 2-3 പ്രിപ്പറേഷൻ ഉണ്ട്.
ആ.
അപ്പോൾ ടൊമാറ്റോ നന്നായി കുക്കായിട്ടുണ്ട്.
ഓക്കെ.
ബോയിൽ ചെയ്ത ബീഫ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം With stock.
ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. Stock. Okay. ഇത്രയും വലിപ്പം തന്നെ വേണം അതോ ഈ ഒരു ഡിഷിന്റെ പ്രത്യേകതയാണോ ഈ ബീഫ് ഇങ്ങനെ സ്ലൈസ് ചെയ്യാന്നുള്ളത്?
ഇത് നന്നായിട്ട് ബീഫിൻ്റെ ബ്ലോക്ക് ബോയിൽ ചെയ്തിട്ട് അത് കനം കുറച്ച് സ്ലൈസ് ചെയ്ത് ബീഫ് നന്നായി ബോയിൽ ചെയ്ത് വന്നിട്ടുണ്ട്.
ഓക്കെ. ഇനി
നമുക്ക് അതിലേക്ക് കുറച്ച് റഫായി കട്ട് ചെയ്ത ഓണിയൻ സ്ലൈസ് ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല ബീഫിൻ്റെ.
ബീഫിൻ്റെ സ്ലൈസ് ചെയ്ത പീസും സ്റ്റോക്ക് വാട്ടറും,
ഓക്കെ. അപ്പോൾ ഓൾറെഡി വെന്ത ഒരു ബീഫ് ആയതുകൊണ്ട് അധികം വേവിൻ്റെ ആവശ്യം വരുന്നില്ല അല്ലേ?
വേവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് ബീഫ് നന്നായിട്ട് അത് കമ്പൈൻ ചെയ്തിട്ടുണ്ട് ഗ്രേവി മീറ്റുമായിട്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. തേങ്ങ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാലല്ലേ ഇത്?
ഒന്നാം പാൽ
ഈ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും തിളയ്ക്കണോ? തിളയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
ഒരുപാട് തിളപ്പിക്കില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മളത് ഓഫ് ചെയ്യും.
ഓ. ഇപ്പം ഈ നിറം കൂടുതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ സാധാ മുളക് പൊടി 1/4 ടീസ്പൂൺ അങ്ങ് ചേർത്തത്?
അതെ,
കാശ്മീരി ആണെങ്കിൽ കുറച്ച് കളറ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമല്ലോ.
കയ്യില കളറ് ഇതായി ഇപ്പോൾ റെഡിലേക്ക് കയറി വരും.
ആ, ഇതിപ്പോൾ ഒരു മപ്പാസിൻ്റെ ഒക്കെ ഒരു.
മപ്പാസിൻ്റെ.
അപ്പോൾ ഇപ്പോൾ തീ കൂട്ടി വെച്ച് തന്നെ തിളപ്പിച്ചെടുക്കാവോ വറ്റിക്കുന്നതിന്?
അതെ, ചെയ്യാം. ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഓക്കെ. പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്.
പച്ചമുളക് അരിഞ്ഞ്
ബാക്കി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കും.
കുറച്ച് കറിവേപ്പില.
അപ്പം ഇതിനി ഗാർണിഷൊക്കെ വരുന്നുണ്ടോ?
ഇതിന് ഗാർണിഷിൻ്റെ ആവശ്യം വരില്ല.
വേണ്ട, കാരണം
ആ പച്ചമുളകും കറിവേപ്പില ഇട്ടപ്പോൾ അതൊരു ഗാർണിഷ് പോലെ ആയി ആ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുമ്പോൾ.
ഓക്കെ. ആ, ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഫ്രിഡ്ജിൽ വെച്ചാലും പിന്നെയും ചൂടാക്കി ഉപയോഗിക്കാം,
തേങ്ങാപ്പാൽ വെച്ച് യൂസ് ചെയ്ത ഡിഷ് നമുക്കൊരു ഷെൽഫ് ലൈഫ് വളരെ കുറവാണ് അതിന്.
കുറവാണ്. അപ്പം നമ്മുടെ beef peralan, irachi peralan റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.
Irachi Peralan ready ആയിട്ടുണ്ട്. മപ്പാസ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ചില്ലി ബീഫ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇറച്ചി പെരളനാണ്. അപ്പത്തിനും ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും. അപ്പം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറാണ്. ബീഫൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് പാകമായിട്ടുണ്ട്. പൊറോട്ടയ്ക്ക് നല്ല കോമ്പിനേഷനാണ്. പൊറോട്ടയ്ക്ക് മാത്രമല്ല, ചോറിനും അപ്പത്തിനും ഒക്കെ സൂപ്പർ കോമ്പിനേഷൻ ആയിരിക്കും ഇത്. നന്നായിട്ടുണ്ട്.